നമുക്ക് മനുഷ്യർക്കുള്ളൊരു പ്രത്യേകതയാണ്, നമുക്കുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നമുക്കുള്ള നന്മകളെക്കുറിച്ചോ അല്ലെങ്കിൽ നേട്ടങ്ങളെക്കുറിച്ചോ ഒരിക്കലും ചിന്തിക്കില്ല. മറിച്ച് നമുക്കില്ലാത്തതിനെക്കുറിച്ച്, നമ്മുടെ നഷ്ടങ്ങളെക്കുറിച്ച്, നമ്മുടെ ദുഃഖങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് വെറുതെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തുന്നു. ശരിയല്ലേ? എപ്പോഴും ആ നഷ്ടങ്ങൾ മാത്രം ഓർത്ത് നിരാശ തോന്നുന്നു, ചിന്തിക്കുന്നു, സങ്കടപ്പെടുന്നു. എന്നാൽ നമുക്കുള്ളതിനെക്കുറിച്ചൊന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഒന്നൊന്ന് ഓർത്ത് നോക്കൂ. അതിനെക്കുറിച്ച് നമ്മളൊന്ന് സന്തോഷിക്കാൻ ശ്രമിച്ച്, നമുക്ക് ഇതുണ്ടല്ലോ എന്ന് ധരിച്ച് ഒന്ന് സന്തോഷിക്കാൻ ശ്രമിച്ചു നോക്കൂ. നമുക്ക് വരുന്ന നഷ്ടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ദുഃഖങ്ങൾ, അത് നമ്മൾ ഒരു നല്ലതിന് വേണ്ടിയാണ് എന്നുള്ള രീതിയിൽ എടുത്തു നോക്കൂ. നമ്മുടെ മനസ്സ് അത് നമ്മളെ സന്തോഷത്തോടെ നമ്മളത് സ്വീകരിക്കാൻ ശ്രമിച്ചു നോക്കൂ. എപ്പോഴും നമുക്ക് സന്തോഷമായിരിക്കാൻ സാധിക്കും. ചില ആളുകളുണ്ട്, നമ്മളുടെ സൗഭാ അവർക്കുള്ള സൗഭാഗ്യം എന്താണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. എന്നിട്ട് വെറുതെ സങ്കടപ്പെട്ട് ഇല്ലാത്തതിനെക്കുറിച്ചോ ഒരുപാട് ഉയരങ്ങളിലേക്ക് നോക്കി വെറുതെ വിഷമിക്കും. ഒരിക്കലും സമമോ അല്ലെങ്കിൽ താഴേക്കോ നോക്കില്ല. എപ്പോഴും ഉയരങ്ങളിലേക്ക് നോക്കി വ്യാകുലപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്തിന്? നമുക്കുള്ള ആ ഒരു സൗഭാഗ്യത്തിനെ ശരിയായ രീതിയിൽ അത് പ്രയോജനപ്പെടുത്തി അതിൻ്റെ ഗുണം പൂർണ്ണമായ രീതിയിൽ നമ്മൾ ആസ്വദിക്കുക. നമ്മളത് അതിൻ്റെ ആ എന്താണോ ഗുണങ്ങളിൽ അത് നമ്മളെ എല്ലാ രീതിയിലും ഉപയോഗപ്പെടുത്തുക. അങ്ങനെയൊക്കെ ചെയ്തു നോക്കൂ. അല്ലാതെ ഇതെല്ലാം നഷ്ടപ്പെട്ട് സാഹചര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്തിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ഇപ്പോൾ നമ്മളിലുള്ള ആ നന്മയെക്കുറിച്ച്, ഉള്ളതിൽ നമ്മൾ നന്മ കണ്ടെത്തി അതിലൊന്ന് സന്തോഷം കണ്ടെത്തി നോക്കൂ. നമ്മുടെ ജീവിതം എപ്പോഴും സന്തോഷകരമായിരിക്കും. അല്ലാതെ ഇല്ലാത്തതിനെക്കുറിച്ച്, കിട്ടാത്തതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ വെറുതെ ദുഃഖിച്ച് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആധിയും വ്യാധിയും കൊടുക്കാമെന്നല്ലാതെ വേറെ എന്താണ് പ്രയോജനമുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ചോളൂ.